ഹായ് എല്ലാവർക്കും കാർത്തിക ദീപ ദീപ ആശംസകൾ കേട്ടാ. എനിക്ക് ഇവിടെയൊക്കെ കാർത്തിക ദീപം വയ്ക്കുകയാണ് വേണ്ടാ. ഇത് മാത്രമല്ല, അമ്മതാ നിറയെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഒക്കെ കൊളുത്തി എല്ലാ സ്ഥലത്തും വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, അപ്പോൾ എനിക്ക് പടക്കവും പൊട്ടിക്കും കേട്ടാ. അപ്പോൾ എല്ലാ കാർത്തിക ദീപം പറയും.
കാർത്തിക ദീപം.
ഉം, ആശംസകൾ. ഉം, അവൻ പറയില്ല കേട്ടാ. ആശംസകൾ കേട്ടാ. ഇനി എല്ലാ ഉം, ആശംസകൾ.
കാർത്തിക ദീപം ആശംസകൾ.
ഞങ്ങ ഇനി എല്ലാവരും ദീപം വെക്കാൻ പോവാണ്, കാണിച്ചു കേട്ടാ. അങ്ങനെ അത് അടിപൊളിയായി ദീപം വെച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടാ, ഫ്രണ്ടിൽ നിന്ന് നോക്കിയാ അതാ വീട് ഫുള്ള് ലൈറ്റ് കണ്ടാ. അങ്ങനെ ഫുള്ള് ദീപം വെച്ചിട്ടുണ്ട്. ഇതാ ലൈറ്റൊക്കെ ഓഫ് ആക്കിട്ടാ. ദീപത്തിൻ്റെ ലൈറ്റുള്ള കാരണം, വെളിച്ചമുള്ള കാരണം ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. നിറയെ ദീപം വെച്ചിട്ടുണ്ട്. അമ്മ നീ പറ.
ഞാനെന്ത് പറയും?
ഉം.
ഞാൻ പറയില്ല.
സീരിയൽ നോക്കാൻ വിചാരിച്ചിട്ടായിരിക്കാം കേട്ടാ. അത് കണ്ടാ, സൂപ്പറാ എല്ലാവരും ദീപം വെച്ചിട്ടുണ്ട്.
എന്നിട്ട് പിന്നാടിക്കല
ഉം ഉം.
ഉം.
പിന്നാടിക്കല മന്തിയാകാത്തത്.
മഞ്ചേ കാണുന്നത് വെളിച്ചമില്ലാതെ കാരണം കേട്ടാ.
ആണ്ട്രോ വന്നു.
ഇത് ആണ്ടോ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ അപ്പവും നാനും അടിപൊളിയായി പടക്കം പൊട്ടിച്ച് കളിക്കാൻ കേട്ടാ. ഇട്ടാ പൊട്ടി പടക്കമാണ്. രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കളിക്കാൻ കേട്ടാ. അപ്പൂൻ്റെ കാലിൽ കൊണ്ടത് വേനിക്കും, അതൊന്നും വേനിക്കില്ല കേട്ടാ. കുറച്ച് വേനിക്കും, ഇന്നലെ വേനിക്കില്ല കേട്ടാ. നിങ്ങൾ ഇതുപോലെ കാർത്തിക ദീപമൊക്കെ വെച്ചാ പറയണം.